ായിണി ഭീഷണി ആത്മഹത്യ പള്ളിക്കുത്ത് സ്വദേശി തൊണ്ടുകളത്തിൽ രതീഷ് ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് യുവതിയും ഭർത്താവും അടക്കം നാലുപേരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത് പള്ളിക്കുത്ത് സ്വദേശിനി ഇടപ്പലം സിന്ധു ഭർത്താവ് ശ്രീരാജ് സിന്ധുവിന്റെ ബന്ധുവായ പള്ളിക്കുത്ത് കൊന്നമണ്ണ മടുക്കോലിൽ പ്രവീൺ നാട്ടുകാരനും ശ്രീരാജിന്റെ സുഹൃത്തുമായ കാക്കനാട്ടുപറമ്പിൽ മഹേഷ് എന്നിവരെയാണ് എടക്കര സി ഐ ടി വി ധനഞ്ജയദാസിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത് പള്ളിക്കുത്ത് സ്വദേശിയും ഡൽഹിയിൽ വ്യവസായിയും സ്ഥിരതാമസക്കാരനുമായ രതീഷ് പള്ളിക്കുത്തുള്ള വീട്ടിൽ വെച്ച് ജൂൺ പതിനൊന്നിന് രാവിലെ പതിനൊന്ന് മുപ്പതിനാണ് ആത്മഹത്യ ചെയ്തത് തുടർന്ന് എടക്കര പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു രതീഷിന്റെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും മൊഴികൾ രേഖപ്പെടുത്തി നടത്തിയ അന്വേഷണത്തിലാണ് മരണപ്പെട്ട രതീഷ് ഹണി ട്രാപ്പിന് ഇരയായതായി സൂചന ലഭിച്ചത് തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത് മരണപ്പെട്ട രതീഷും സിന്ധുവും ബന്ധുക്കളും സഹപാഠികളുമായിരുന്നു സിന്ധു പലപ്പോഴായി പല ആവശ്യങ്ങൾ പറഞ്ഞ് രതീഷിൽ നിന്ന് പണം കൈപ്പറ്റിയിരുന്നു രതീഷ് പണം തിരികെ ആവശ്യപ്പെട്ടതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത് പണം തിരിച്ചു കൊടുക്കാതിരിക്കാനും രതീഷിൽ നിന്ന് കൂടുതൽ പണം തട്ടിയെടുക്കാനും വേണ്ടി സിന്ധുവും ഭർത്താവ് ശ്രീരാജും ചേർന്ന് പദ്ധതി തയ്യാറാക്കുകയായിരുന്നു സഹായത്തിനായി മഹേഷിനെയും പ്രവീണിനെയും കൂടെ കൂട്ടി സഹോദരന്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ പങ്കെടുക്കാൻ രതീഷ് നാട്ടിലെത്തിയ സമയത്ത് സിന്ധു പണം തിരികെ നൽകാമെന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന് രതീഷിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു വീട്ടിലെത്തിയ രതീഷിനെ പ്രതികൾ മുറിയിൽ പൂട്ടിയിട്ട് മർദ്ദിച്ച് അവശനാക്കി നഗ്ന വീഡിയോ പകർത്തുകയും ചെയ്തു തുടർന്ന് ശ്രീരാജും സിന്ധുവും രതീഷിനോട് കൂടുതൽ പണം ആവശ്യപ്പെടുകയും നൽകിയില്ലെങ്കിൽ വീഡിയോ വാട്സാപ്പ് ഗ്രൂപ്പുകളിലൂടെ പ്രചരിപ്പിക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയായിരുന്നു രതീഷ് വഴങ്ങാതായപ്പോൾ ഭാര്യയ്ക്ക് പ്രതികൾ വീഡിയോ അയച്ചു കൊടുത്തു മറ്റുള്ളവർക്കും വീഡിയോ അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞതോടെ മാനസിക സമ്മർദ്ദത്തിലായ രതീഷ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു രതീഷിനെ ഭീഷണിപ്പെടുത്തി ചിത്രീകരിച്ച വീഡിയോകൾ പോലീസ് കണ്ടെത്തി ഇത് കോടതിയിൽ ഹാജരാക്കും പ്രതികൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ ഗൂഢാലോചന ദേഹോപദ്രവം പിടിച്ചുപറി തുടങ്ങിയ വകുപ്പുകൾ ചേർത്താണ് അന്വേഷണം നടത്തുന്നത് എസ് ഐ സതീഷ് കുമാർ എസ് ഐ പി ഷീജ സീനിയർ സി പി ഒ അനൂപ് സി പി ഒമാരായ എ സുദേവ് രേഖ നിജമുദ്ദീൻ ഡാൻസഫ് അംഗങ്ങളായ ടി നിബിൻദാസ് ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു ആഘോഷം അളവില്ലാത്ത ആനന്ദം അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടം മലപ്പുറം